ഗൾഫിൽ ലീവ് കാലമാണ്. നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് റേറ്റിൻ്റെ അവസ്ഥ അറിയാലോ, കുതിച്ചു വരികയാണ്. എന്തിനാ വിഷമിക്കണത്? നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുത്തു തരാലോ, പകരം ഈ സ്വർണം ഒന്ന് നാട്ടിലെത്തിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഏജൻറ്റ് നിങ്ങളെ വിളി തുടങ്ങും. ആ ഏജൻറ്റിൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിർബന്ധമായിട്ടും എല്ലാ പ്രവാസികളും കാണണം. നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ പ്രവാസികൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. മുമ്പ് ഒരുപക്ഷെ നിങ്ങളും ഇത്തരത്തിലുള്ള ടിക്കറ്റിനോ ചെറിയ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് കഥ മാറിക്കഴിഞ്ഞു. മുമ്പൊക്കെ നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി കസ്റ്റംസിനെ വെട്ടിച്ച് പുറത്തെത്തി പോലീസ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ I P C, C R P C ഈ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരുന്നത്. ഉടനെ തന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടും, പുറത്തു പോവുകയും ചെയ്യും. ഏജന്റും നമ്മളോട് ഇതാണ് പറയുന്നുണ്ടാവുക, അഥവാ പിടിച്ചാലും എന്താ സംഭവിക്കുക, ഒരു സ്റ്റേഷൻ ജാമ്യത്തിൽ വീട്ടിൽ പോകണം, പിന്നെ പ്രശ്നമൊന്നുമില്ലാന്നല്ലേ. ഇപ്പോൾ I P സിയും സി ആർ പി എസ് സിയും മാറി ഭാരതീയ ന്യായ് സംഹിത വന്നു. അത് വന്നതിൻ്റെ പേരിൽ എന്താണ് അപകടം എന്നറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ കരിപ്പൂർ എയർപോർട്ടിൽ ഒരു അറുപത്തിരണ്ട് വയസ്സുകാരൻ മലദ്വാരത്തിൽ ഏതാണ്ട് ഒരു തൊള്ളായിരം ഗ്രാം സ്വർണവുമായി വന്നു. കസ്റ്റംസിൻ്റെ കണ്ണ് വെട്ടിച്ചു, പുറത്തെത്തി കരിപ്പൂർ പോലീസ് പിടികൂടി. സാധാരണഗതിയിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണമായിരുന്നു. I P C മാറി ഭാരതീയ ന്യായ് സംഹിത വന്നു. ഇത് പ്രകാരം ഇയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആളിപ്പോഴും അകത്താണ്. തീർന്നില്ല, ആളുടെ പാസ്പോർട്ട് ഇപ്പോൾ പോലീസിന്റെ പക്കലാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കൂട്ടുപ്രതികളെക്കുറിച്ച് കൂടി വിവരം കിട്ടിയാൽ മാത്രമേ ഇയാൾക്ക് ജാമ്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ എന്നൊക്കെയാണ് വക്കീലന്മാർ പറയുന്നത്. അതായത് പൊതുവെ കഞ്ചാവ് കേസിലൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ജാമ്യം കിട്ടാറുള്ളത്. അതുപോലെയുള്ള വകുപ്പാണ് ഇപ്പോൾ നാട്ടിലേക്ക് അനധികൃതമായി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് നമുക്ക് കാത്തിരിക്കുന്നത്. ഇനി വർഷങ്ങളോളം നീണ്ട കോടതി നടപടികൾ പൂർത്തിയാക്കി ശിക്ഷ വരുമ്പോഴോ പരമാവധി പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുക. നാട്ടിലേക്കൊരു എയർ ടിക്കറ്റിനോ ചെറിയ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നവരെ കാത്തിരിക്കുന്ന ശിക്ഷയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അവിടെയും തീർന്നിട്ടില്ല. ഇതിന് ആര് സ്വർണം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു എന്ന കാര്യം അന്വേഷിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഗൾഫിലേക്ക് വന്നു പോലും ആളെ പൊക്കാനുള്ള നിയമപരമായിട്ടുള്ള ബലം കൂടിയാണ് ഇപ്പോൾ കേരള പോലീസിനും ഇന്ത്യൻ പോലീസിനുമെല്ലാം കിട്ടുന്നത് ഈ ഭാരതീയ ന്യായ സംഹിതയിലൂടെ. അതുകൊണ്ട് തന്നെ സ്വർണം കൊടുത്തുവിടുന്ന ആളുകൾ കൂടി ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കൊടുത്തുവിടുന്ന ആളുകളെക്കാൾ ഉപരിയായിക്കൊണ്ട് ഒരു പക്ഷേ തൽക്കാലത്തേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കണ്ണിയിൽ ചേർന്നിട്ടുള്ള ഏജന്റുമാരും സൂക്ഷിക്കുക. ഈ ഒരു കൊടുത്ത് നാട്ടിൽ വെച്ചിട്ടുള്ള കാരിയർ പിടിക്കപ്പെട്ടു, അയാൾ ആദ്യം പറയുന്നത് നിങ്ങളുടെ പേരായിരിക്കും. നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലീസിന് നിയമപരമായിട്ട് ഇപ്പോൾ അധികാരം കിട്ടിയിരിക്കുകയാണ്. കോൺസുലേറ്റ്, എംബസി വഴിയെല്ലാം തന്നെ ആ രീതിയിലും കേരള പോലീസ് നടപടികളുമായി നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കും പണി കിട്ടും. നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് സ്വർണ്ണക്കടത്തിന്റെ കേസിൽ മാത്രമല്ല, ഡോളർ ഉൾപ്പെടെയുള്ള വിദേശ കറൻസികളും മറ്റ് എന്ത് അനധികൃതമായി നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കൊണ്ടുവരികയാണെങ്കിലും കസ്റ്റംസിൻ്റെ പിടിയിൽപ്പെട്ടാൽ ഒരുപക്ഷേ ശിക്ഷ കുറവായിരിക്കും. കസ്റ്റംസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നാലോ പോലീസ് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. ഭാരതീയ ന്യായ സംഹിത നൂറ്റി പതിനൊന്ന് ഒന്ന്, നൂറ്റി പതിനൊന്ന് ഏഴ് വകുപ്പുകളും കയ്യിലേന്തിക്കൊണ്ട്. അതുകൊണ്ട് നിങ്ങളെ വിളിക്കുന്ന ഏജന്റിനെയും ഇക്കാര്യം പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. സ്വർണ്ണക്കള്ളക്കടത്ത് എന്നാൽ ഇനി മുതൽ കഞ്ചാവ് കടത്തോ കൊട്ടേഷനോ അതല്ലെങ്കിൽ കൊലപാതകമോ പോലെയുള്ള ശിക്ഷകളെ എങ്ങനെയാണോ സമീപിക്കാറുള്ളത് അതേ രീതിയിലായിരിക്കും പോലീസ് നിങ്ങളെ സമീപിക്കുന്നുണ്ടാവുക. ചെറിയ നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ജീവിതം പണയം വെക്കരുത്.